ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴവും ചവ്വരിയൊക്കെ കൊണ്ട് വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതും അതുപോലെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു സ്വീറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായി ഞാൻ ഇതുപോലുള്ള മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം വേണം എടുക്കാനായിട്ട്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. അതിനായി ഒരു സ്റ്റീമറിലേക്ക് ഞാനിവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഈ പഴം വെച്ച് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. അടുത്തതായി വേണ്ടത് ചവ്വരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മുക്കാൽ കപ്പ് ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. പായസമൊക്കെ വയ്ക്കുന്ന ആ ടൈപ്പുള്ള ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് കുതിരാനായി മാറ്റി വയ്ക്കാം. പഴം നന്നായിട്ട് തന്നെ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഒന്ന് ഉടച്ചിട്ടെടുക്കാം. അടുത്തതായി വേണ്ടത് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അതിനായി ഞാനിവിടെ സ്റ്റൗവിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുക്കാൽ കപ്പ് ശർക്കര പൊടിച്ചതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇനി ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര നന്നായിട്ട് തിളച്ചൊന്ന് മെൽറ്റായി വന്നാൽ മതിയാവും. ഒരു നൂൽ പരുവമൊന്നും ആവേണ്ട ആവശ്യമില്ല. ശർക്കരയുടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി അത് മാറ്റി വയ്ക്കാം. അടുത്തതായി വേറൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അതുവരെ വെയിറ്റ് ചെയ്യാം. വെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ കുതിരാൻ വെച്ചിട്ടുള്ള ചവ്വരി നന്നായിട്ട് കുതിർന്നതിന് ശേഷം ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഈ ചവ്വരി നന്നായിട്ട് തന്നെ ഒന്ന് കുക്കാക്കി എടുക്കണം. അതുവരെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കൈയെടുക്കാതെ തന്നെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ചവ്വരി ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളവും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കണം. വെള്ളം കുറച്ചുകൂടെ നന്നായിട്ട് തന്നെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കര പാനിയാണ്. മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കര പാനി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശർക്കര പാനിയെല്ലാം നന്നായിട്ട് തന്നെ ആ ചവ്വരിയിലൊന്ന് പിടിച്ച് കിട്ടണം. അതുവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശർക്കര പാനി ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഴമാണ്. നേരത്തെ ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുള്ള പഴമൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഫൈനായിട്ട് ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ പീസുകൾ കിടന്നാലും കുഴപ്പമില്ല. പഴവും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് അതും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കാഷ്നട്ടും കിസ്മിസും നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വന്നതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കാഷ്നട്ട് അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്നട്ട് റോസ്റ്റായി വന്നതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കിസ്മിസും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇനി റോസ്റ്റ് ചെയ്തെടുക്കാം. കിസ്മിസും കാഷ്നട്ടൊക്കെ ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സ്വീറ്റിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
പഴം കൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.